3 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തീർത്ത് സുരക്ഷാ സേന. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് സുരക്ഷാ സേന കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് അന്ത്യം കുറിച്ചത്. ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള 3 കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് സർക്കാർ 12 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഗൊല്ലപ്പള്ളി പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ വനമേഖലയിലെ കുന്നുകളിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തിരച്ചിൽ നടത്തിയത്. സുക്മ ജില്ലാ റിസർവ് ഗാർഡ് ഏറ്റുമുട്ടലിൽ നേതൃത്വം നൽകിയത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിന് ശേഷം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയപ്പോൾ വനിതാ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഉൾപ്പെടെ 3 ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മറ്റൊരു സംഭവത്തിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച മർദ്ദം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇംപ്രവൈസ് എക്സ്പ്ലോസീവ് ഉപകരണം സുരക്ഷാസേന കണ്ടെത്തി നിർവീര്യമാക്കി. ബിജാപൂരിലെ പില്ലൂരിലാണ് IED നിർവീര്യമാക്കിയത്. CRPFന്റെ 214-ാമത് ബറ്റാലിയൻ ക്യാമ്പിലെ ഒരു സംഘം പ്രദേശത്ത് ക്യാമ്പിംഗ് മൈൻ നീക്കം ചെയ്യൽ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴാണ് IED കണ്ടെത്തിയത്. അതേസമയം 1999 മുതൽ ഇന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് 8000-ത്തോളം സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് ഇന്ത്യയിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആക്രമണങ്ങളിൽ പല രീതിയിൽ കൊല്ലപ്പെട്ടത്. സർക്കാരിനോ നിയമ സംവിധാനങ്ങൾക്കോ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സമാന്തര ഭരണകൂടവുമായി പിടിമുറുക്കിയിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരത കേന്ദ്ര സർക്കാരിന്റെയും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും ഏകോപിച്ചുള്ള ശ്രമഫലമായി ഭൂരിഭാഗം പ്രദേശങ്ങളിലും നിയന്ത്രണ വിധേയമായി വരികയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം നക്സൽ സ്വാധീന മേഖലകൾ ചുരുങ്ങുകയും അവരുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്തിട്ടുണ്ട്. 2010-ൽ രാജ്യത്ത് 2258 നക്സൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 1005 പേർക്ക് ജീവൻ നഷ്ടമായി. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ കണക്കുകളിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. 2022-ൽ 98 ജില്ലകളിലായിരുന്നു നക്സൽ സ്വാധീനം. 2024-ഓടെ 45 ജില്ലകളിലേക്ക് ഒതുങ്ങിയത് ഇതിന് തെളിവാണ്. ഈ വർഷം മാത്രം നിരവധി കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് കൊല്ലപ്പെടുകയോ പിടിക്കപ്പെടുകയോ കീഴടങ്ങുകയോ ചെയ്തിട്ടുള്ളത്. അതേസമയം 2026 മാർച്ചോടെ രാജ്യത്തെ മാവോയിസ്റ്റ് വിഘടനവാദം സമ്പൂർണ്ണമായും തുടച്ചു നീക്കിയിരിക്കും എന്ന പ്രഖ്യാപിത നയവുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ 10-60 വർഷങ്ങളായി ഭാരതത്തിലെ 126-ൽ പരം ജില്ലകളിൽ നക്സൽ ഭീകരവാദത്തിന്റെ പിടിയിലായിരുന്നു. വനവാസികളെയും ഗ്രാമീണരെയും മറയാക്കി സായുധ സമരം നടത്തിയ മാവോയിസ്റ്റുകൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്കിടയിൽ മാത്രം 6258 സാധാരണക്കാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 9000 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇക്കാലയളവിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് ആധിപത്യ മേഖലകളിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താൻ അവർ സമ്മതിച്ചിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ ഇത്തരം മേഖലകളിലേക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി റോഡുകളും പാലങ്ങളും വിദ്യാലയങ്ങളും വൈദ്യുതികളും വെള്ളവുമെല്ലാം എത്തിച്ചു. വികസനത്തിന്റെ ഗുണഭോക്താക്കളായി മാറിയ ജനങ്ങൾ വികസന വിരുദ്ധമായ മാവോയിസ്റ്റുകൾക്ക് സ്വാഭാവികമായും എതിരായി തുടങ്ങി. അതോടെ ജനപിന്തുണയോടെ മാവോയിസ്റ്റ് താവളങ്ങളിലേക്ക് എത്താൻ സേനയ്ക്ക് കഴിഞ്ഞത് അങ്ങനെയാണ്. ഒരിക്കലും ഭാരത സേനയ്ക്ക് തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കരുതിയ മാവോയിസ്റ്റ് രാവണൻ കോട്ടകളിലേക്ക് കടന്നെത്തി ആക്രമിക്കാൻ സൈന്യത്തിനായി. Web desk Karma News.